മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിയന്ത്രണം വിട്ട കാർ അപകട പരമ്പര തീർത്തു. തിരൂർ പൂങ്ങോട്ടുകുളത്ത് വെള്ളിയാഴ്ച രാവിലെയോടെയാണ് അപകടം നടന്നത്. കാറ് ആദ്യം ബൈക്കിലും ട്രാവലറിലും ഇടിച്ച ശേഷം കണ്ടെയ്നറിൽ ഇടിച്ച ശേഷമാണ് നിന്നത്. അപകടത്തിൽ ബൈക്ക് യാത്രികൻ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ട്രാവലറിന്റെ രണ്ട് ടയറുകളും ഇടിയുടെ ആഘാതത്തിൽ ഊരിത്തെറിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെള്ളിയാഴ്ച രാവിലെയാണ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് നിയന്ത്രണം വിട്ട കാർ അപകട പരമ്പര തീർത്തത്. തിരൂർ ഭാഗത്ത് നിന്നും ബി പി അങ്ങാടി ഭാഗത്ത് പോകുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ആദ്യം ബൈക്കിലും പിന്നീട് ട്രാവലറിലും ഇടിച്ച ശേഷമാണ് കണ്ടെയ്നറിൽ ഇടിച്ചു നിന്നത്. ബൈക്ക് യാത്രികരായ രണ്ടുപേർക്കും കാർ യാത്രികർക്കും നിസ്സാര പരിക്കേറ്റു. അത്ഭുതകരമായാണ് ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ട്രാവലറിന്റെ ടയറുകൾ ഊരിത്തെറിച്ചു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതവും ഭാഗികമായി തടസ്സപ്പെട്ടു. കാറിന്റെ മുൻഭാഗവും തകർന്നു. Vettam News, Tirur.